വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കരുണാലയപ്പടിയിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ഉടൻ തുറന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി. നിർമ്മാണം പൂർത്തിയായ കെട്ടിടം ഇതുവരെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല.
കരുണാലപ്പടി തൊണ്ടിയിൽ ഏഴോളം സെന്റ് സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. മുറ്റം ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായുള്ള ശുചിമുറികളും തയ്യാറാണ്. കെട്ടിടത്തിനു മുകളിലായി ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയും നിർമ്മിച്ചിട്ടുണ്ട്. പൈപ്പുകൾ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഈ കെട്ടിടം ഇതുവരെ പ്രവർത്തനം തുടങ്ങാത്തത് എന്നതിന് വ്യക്തമായ കാരണം ഇതുവരെ പഞ്ചായത്ത് പറയുന്നുമില്ല. കേന്ദ്രം ഉടൻ തുറന്നില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് പറഞ്ഞു. പലതവണ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേന്ദ്രം തുറക്കാൻ യാതൊരുവിധ നടപടിയും പഞ്ചായത്ത് കൈക്കൊള്ളുന്നില്ലെന്നാണ് പരാതി. അതേസമയം വർഷം തോറും ഭിന്നശേഷി കലോത്സവം നടത്താൻ ഗ്രാമപഞ്ചായത്ത് മറക്കാറില്ല.
വണ്ടൂർ കരുണാലയപ്പടിയിൽ ഏതാണ്ട് പത്ത് വർഷത്തോളമായി പണി പൂർത്തിയായി കിടക്കുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും ആളുകൾക്കും ഉള്ള റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഇതുവരെ തുറന്നു കൊടുക്കുവാൻ വേണ്ടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. ഈ ഭരണസമിതി ഉടനടി അടുത്ത കാലത്ത് തന്നെ തീരാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഭിന്നശേഷിക്കാർക്കായി തുറന്നു കൊടുക്കാത്തത് എന്ന് പറയേണ്ട ബാധ്യത വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.